നമസ്കാരം എല്ലാവർക്കും ദിയാസ് കിച്ചൻ അരോമയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഒരു വ്ളോഗാണ്. ബ്രദറിൻ്റെ ഫാമിലിയും ഞങ്ങളും കൂടി അൽഖുദ്ര ലേക്കിൽ പോയ വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ശരിക്കും ഒരു വ്ളോഗ് എടുക്കണം എന്ന് പ്ലാൻ ചെയ്തല്ല കേട്ടോ പോയത്. അവിടെ ചെന്നപ്പോൾ എനിക്ക് തോന്നി വ്ളോഗ് എടുക്കാം, കാരണം ഒരു ഫാമിലി ഗെറ്റ് ടുഗദർ ആയതുകൊണ്ട് തന്നെ ഒരു മെമ്മറബിൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഇതാണ് അൽഖുദ്ര ലേക്ക്. ഇത് ശരിക്കും അൽഖുദ്ര ലേക്ക് എന്ന് പറയുന്നത് ഒരു വലിയൊരു ഏരിയയാണ്. ഇതൊരു ചെറിയൊരു പാർട്ടാട്ടോ. അപ്പോൾ ഇതിൽ ഇവിടെ തന്നെ ഒത്തിരി ലേക്സ് കുറേ ഭാഗത്തിങ്ങനെ ഉണ്ടാവും. അപ്പോൾ അവിടെ ഞങ്ങൾ ആളൊഴിഞ്ഞ ഒരു സ്ഥലത്താണ് ഞങ്ങൾ പോയിരുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് മാൻമെയ്ഡ് ലേക്കാണ്. ഇവിടെ ഒത്തിരി ലേക്സ് ഉണ്ട്, എല്ലാം ആർട്ടിഫിഷ്യലാട്ടോ. ഇത് കണ്ടാൽ പറയില്ല കേട്ടോ, കറക്റ്റ് ഭയങ്കര ഭംഗിയാണിത് കാണാനായിട്ട്. ഇവിടെ കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. അതായത് ഒത്തിരി ബേർഡ്സും അതുപോലെ തന്നെ അരയന്നങ്ങളും അവരുടെ ബഹളങ്ങളൊക്കെ ചേർന്നിട്ട് വളരെ മനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണിത്. ഇവിടെ വിൻ്റർ സമയത്ത് ഭയങ്കര തിരക്കാണ്. അതായത് ഫാമിലീസും ഫ്രണ്ട്സും ഒക്കെ ഗ്രൂപ്പായിട്ട് വന്ന് ക്യാമ്പിങ്ങും ഒക്കെ ചെയ്യുന്ന സ്ഥലമാണിത്. പക്ഷേ എല്ലാ സ്ഥലത്തും നമുക്ക് ബാർബിക്യൂ അലൗഡ് അല്ല. അപ്പം ബാർബിക്യൂ അലൗ ചെയ്യുന്ന സ്ഥലത്ത് നോക്കിയാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ രണ്ട് ഫാമിലീസാണ്, ബ്രദറിൻ്റെ ഫാമിലിയും ഞങ്ങൾ. മോനും വെക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇവിടെ വിൻ്റർ സീസൺ ആയതുകൊണ്ട് തന്നെ അഞ്ചര മണിയാകുമ്പോൾ തന്നെ ചെറുതായിട്ടൊന്ന് ഇരുട്ടി തുടങ്ങും. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇവിടെ ഫോട്ടോ എടുക്കാൻ വളരെ നല്ല സ്ഥലമാണ്. അങ്ങനെ ബാർബിക്യൂ ചെയ്യാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തുടങ്ങി. ബ്രദറിൻ്റെ കുട്ടികൾക്ക് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു, പ്രത്യേകിച്ച് കുഞ്ഞാൾക്ക്. നല്ല കാറ്റായതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ കത്തി തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ബ്രദറും ഹസ്ബൻഡും മോനുമാണ് എല്ലാം സെറ്റ് ചെയ്തത്. ഞങ്ങളപ്പോഴത്തേക്ക് ഫോട്ടോ എടുക്കാനുള്ള തിരക്കിലായിരുന്നു. സന്ധ്യയാകുമ്പോൾ കിളികളൊക്കെ അവരുടെ കൂടുകളിൽ പോകുന്നൊരു കാഴ്ചയാണ്. വളരെ ഭംഗിയാണ്, പ്രത്യേകിച്ച് കുട്ടികൾക്ക് വളരെയേറെ ഇഷ്ടപ്പെടും. ഇതൊരു ഗ്രൂപ്പായിട്ടാണ് അവർ പോകുന്നത്. കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്, ഭയങ്കരമായിട്ട് അവരുടെ ഒരു യൂണിറ്റിയാണ് അത് കാണിക്കുന്നത്. സമയം കൊണ്ട് ബാർബിക്യൂ റെഡിയായി കിട്ടിയിട്ടുണ്ട്. ആദ്യം തന്നെ നമ്മൾ സോസേജാണ് ഗ്രില്ല് ചെയ്തെടുക്കുന്നത്. അപ്പോൾ സോസേജ് വീട്ടിൽ നിന്ന് മാരിനേറ്റ് ചെയ്ത് കൊണ്ടുവന്നതാണ്. അപ്പോൾ സോസേജ് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. അങ്ങനെ ഞങ്ങൾ സംസാരിച്ചും ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരുന്നപ്പോൾ സോസേജ് ഒരു സൈഡും പെട്ടെന്ന് കരിഞ്ഞു പോയിട്ട് നമ്മൾ ശ്രദ്ധിച്ചില്ല. തിരിച്ചു വെച്ചപ്പോഴാണ് ഒരു സൈഡ് കരിഞ്ഞു പോയി. അങ്ങനെ രണ്ട് സൈഡും പെട്ടെന്ന് തന്നെ സോസേജ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് സോസേജ് കരിഞ്ഞു എന്ന് വെച്ചാൽ എല്ലാവരും കളിയാക്കി. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ പൊട്ടറ്റയും കൂടി അലുമിനിയം ഫോയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സോസേജ് റെഡിയായി കിട്ടിയിട്ടുണ്ട്. അതൊരു പ്ലേറ്റിലോട്ട് മാറ്റുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തണുപ്പ് സമയത്ത് ഈ ബാർബിക്യൂ ചെയ്ത് ചൂടോടെ കഴിക്കാൻ പ്രത്യേക ടേസ്റ്റാട്ടോ. നമ്മൾ കഴിക്കുന്നത് തന്നെ അറിയില്ല. അങ്ങനെ സോസേജിൻ്റെ കരിഞ്ഞ പാർട്ട് മാറ്റിയതിന് ശേഷം അതും ചൂടോടെ തന്നെ കഴിച്ചു. പിന്നെ കുട്ടികൾക്ക് മാഷ്മെലോസും കൂടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അത് ഇങ്ങനെ ചെറുതായിട്ട് ചൂടായി കഴിക്കാൻ പ്രത്യേക ഒരു ടേസ്റ്റാണ്. അങ്ങനെ ഇതിൻ്റെ കൂടെ തന്നെ ഫോട്ടോ സെക്ഷൻ നടക്കുന്നുണ്ട്. അപ്പം ഫോട്ടോ എടുക്കാനായിട്ട് വളരെ നല്ല സ്ഥലമാണ്. പ്രത്യേകിച്ച് ആ സൺസെറ്റ് ആവുന്ന സമയത്ത് പ്രത്യേക ഒരു ഭംഗിയാണ്. അങ്ങനെ അതേ ചെറുതായിട്ടൊന്ന് ഇരുട്ടി തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ അതേ ഇവിടെ കുഞ്ഞുമക്കൾ മാഷ്മെലോസ് കഴിക്കുന്ന തിരക്കിലാണ്.
ഇത് കൂടാതെ തന്നെ നല്ല ചൂട് സുലൈമാനിയൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. ബ്രദറിൻ്റെ കുഞ്ഞു മക്കളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ സമയം പോണത് അറിയില്ല. അവർ ഓരോ കാര്യങ്ങൾ ചോദിക്കുകയും ഞങ്ങൾ പറയുകയും ചിരിക്കുകയും കളി തമാശയൊക്കെ ആയിട്ട് അങ്ങനെ പെട്ടെന്ന് സമയം പോയിട്ടുണ്ടായിരുന്നു. ഇനി അടുത്തതായിട്ട് ലാമ്പാണ് ഞങ്ങൾ ബാർബിക്യൂ ചെയ്യുന്നത്. നല്ല കാറ്റുള്ളതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു തണുപ്പ് സമയത്ത് ഈ ഒരു ബാർബിക്യൂവിൻ്റെ ചൂടും കൂടെ വരുമ്പോൾ നല്ലൊരു ക്ലൈമറ്റാണ്. അങ്ങനെ ലാമ്പ് പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പ്ലേറ്റിലോട്ട് മാറ്റി. അപ്പോൾ കുബൂസും പിന്നെ കുറച്ച് ഹമൂസും കുറച്ച് വെജിറ്റബിൾസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ആ സമയം കൊണ്ട് നമ്മുടെ പൊട്ടറ്റോവും നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഓരോ സെറ്റ് റെഡിയാകുമ്പോൾ തന്നെ ഞങ്ങൾ അതിൻ്റെ കൂടെ തന്നെ കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കൂടെ തന്നെ കുറച്ച് ചിക്കനും കൂടി ബാർബിക്യൂ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ചൂടോടെ കഴിക്കുമ്പോൾ നമ്മൾ എത്ര കഴിക്കുന്നു എന്ന് തന്നെ അറിയാൻ പറ്റില്ല. കുബൂസും ഇതും കൂടെയാണ് നമ്മൾ കഴിക്കുന്നത്. പിന്നെ ഹമൂസും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. ബ്രദറിൻ്റെ കുട്ടികൾ ഭയങ്കരമായിട്ട് എൻജോയ് ആയിട്ട് അവർക്കിത് ഭയങ്കര ഒരു എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു. അപ്പോൾ അവർ ഷിനിൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കുഞ്ഞു മോന് ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ ഇത്. ചിക്കനും ലാമ്പും പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ഫുഡൊക്കെ റെഡിയായി. അതിനുശേഷം ഞങ്ങൾ ചെയറിലിരുന്ന് എല്ലാവരും തമാശകളൊക്കെ പറഞ്ഞിട്ട് ഫുഡ് കഴിക്കുന്ന തിരക്കിലായിരുന്നു. ഇപ്പം അത്യാവശ്യം നന്നായിട്ട് ഇരുട്ടിയിട്ടുണ്ട്. ഒരു ഏഴര മണി ആയിട്ടേ ഉണ്ടാവുള്ളൂ. അലുമിനിയം ഫോയിൽ വെച്ച പൊട്ടറ്റോ നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. വളരെ കുറച്ച് പൊട്ടറ്റോ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പൊട്ടറ്റോ ഉണ്ട് നന്നായിട്ടൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ സ്കിന്നൊക്കെ കണ്ട് ഇളകി വരുന്നത്. അപ്പോൾ പ്രത്യേക ടേസ്റ്റ് ആട്ടോ ഇതിങ്ങനെ കഴിക്കാനായിട്ട്. ഇതുപോലെ തന്നെ നമുക്ക് ഉള്ളി എല്ലാം ഇതുപോലെ നമുക്ക് ബാർബിക്യൂ ചെയ്തെടുക്കാം. അങ്ങനെ ഡിന്നറൊക്കെ കഴിച്ചതിന് ശേഷം തിരിച്ച് പോകാനുള്ള തയ്യാറെടുപ്പാണ്. വളരെ നല്ലൊരു ഈവനിങ് ആയിരുന്നു. ഒരു നാല് മണിക്കൂറാണ് ഞങ്ങൾ അവിടെ സ്പെൻഡ് ചെയ്തത്. എങ്കിൽ പോലും ഒത്തിരി തമാശയും അതുപോലെ തന്നെ വളരെ സന്തോഷം തരുന്ന ഒരു വൈകുന്നേരമായിരുന്നു അത്. ഇങ്ങനെയൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു ഗ്യാതറിങ്ങുകൾ ഫാമിലി ബോണ്ടിങ്ങിന് വളരെ നല്ലതാണ്. ഇന്നത്തെ വ്ളോഗ് ഇത്രയുള്ളൂ. കുഞ്ഞു വ്ളോഗാണേ, ബോറടിപ്പിച്ചില്ല എന്ന് വിചാരിക്കുന്നു. ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂടെ മറക്കരുതേ. നമുക്കുള്ള പരിമിതികൾ വെച്ചിട്ട് പറ്റുന്നത്ര സന്തോഷമായിട്ടിരിക്കുക. വേറെ വീഡിയോ ആയിട്ട് കാണാം. Thank you.